Hello friends, welcome to our new vlog. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് Kochi യിലെ തൃപ്പൂണിത്തുറയിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടോളസ്റ്റ് ടവറിൻ്റെ എൻറ്റയർ ഭാഗം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതാണ്. പാരഡൈസ് ഗ്രൂപ്പിൻ്റെ പാരഡൈസ് Choice paradaice എന്ന് പറയുന്ന Tower ഡീറ്റെയിൽ ആയിട്ട് അടിപൊളിയായിട്ട് കാണിക്കുന്നതാണ് ഡ്രോൺ ഫ്ലൈ. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊന്നും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you. Drone fly ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ഗ്രൗണ്ട് വിഷ്വൽ ഒന്ന് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചോയ്സ് പാരഡൈസിൻ്റെ ടവറിൻ്റെ മുമ്പിലാണ്. അതിൻ്റെ ഏറ്റവും ഹൈറ്റുള്ള ലോങ് വ്യൂ അടിപൊളി കാഴ്ചയാണ് ശരിക്കും. കേരളത്തിന്റെ ഭുർജ് ഖലീഫ എന്നൊക്കെ വേണമെങ്കിൽ പരിചയപ്പെടുത്താം. അത്രയും ലോങ് ആണ്. ഉദാഹരണമാണ്, അത്രയല്ല കേരളത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ രണ്ടാമത്തെ ടവറാണ് Choice paradaice, ചോയ്സ് ഗ്രൂപ്പിൻ്റെ. നമ്മളിതാ ഡ്രോൺ ഫ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഫ്ലാറ്റിൻ്റെ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ടവറിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള ഏറ്റവും വലിയ ടവറാണ് ചോയ്സ് ഗ്രൂപ്പിൻ്റെ Choice paradaice. നൂറ്റി നാൽപ്പത്തി നാല് മീറ്റർ ഹൈറ്റ്, ഒന്നേ പോയിൻറ്റ് എട്ട് ഏക്കർ സ്ഥലത്ത് നാൽപ്പത് നിലകളിൽ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ Tower. ഒന്നാമത്തെ ഒരു പക്ഷേ കോഴിക്കോട് ഒരുങ്ങുന്നുണ്ട് നൂറ്റി നാൽപ്പതിൽ പ്ലസ് മീറ്റർ ഹൈറ്റുള്ള നമ്മുടെ ഗാലക്സി Tower, ഗാലക്സി അറ്റ്മോസ്ഫിയർ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു അതിൻ്റെ പേര്, കോഴിക്കോടാണ്. അപ്പോൾ ഇത് രണ്ടാമത്തതാണ്. ഒരുപക്ഷെ വേറെ ഏതോ ഉണ്ടെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അറിയുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം ശരിക്കും ഇതിലൂടെ പോയ സമയത്ത് ഇതിൻ്റെ ഒരു ഞാൻ മുമ്പേ മുമ്പേ എപ്പോഴോ യൂട്യൂബിൽ ഇതിൻ്റെ ഷോർട്സ് കണ്ടിട്ടുണ്ട്. അന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കും ഇതിൻ്റെ ഒരു ഡ്രോൺ എക്സ്പ്ലോറേഷൻ നമ്മളെ വ്യൂവേഴ്സിന് കാണിക്കണം എന്നുള്ളത്. കാരണം നല്ല ഭംഗിയാണ്. തൃപ്പൂണിത്തുറ നഗരമാണ് ശരിക്കും ഇതിൻ്റെ കാണുന്നത്. ഏറ്റവും ടോപ്പ് ഹൈറ്റിൽ ഞാൻ പതിയെ പതിയെ ആ ഭാഗത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ഡ്രോൺ ഒന്ന് അടുത്തേക്ക്, യെസ് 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 ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ ശരിക്ക് നമുക്കിത് ഹൈറ്റായിട്ട് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു പക്ഷെ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് അല്ലേ Kochi നഗരത്തെ കാൽക്കീഴിലാക്കുന്ന ഏറ്റവും വലിയ Choice paradaice തൃപ്പൂണിത്തറ നമ്മളെ ആ റോഡ് തന്നെയാണ്. ശരിക്ക് പോകുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് തീർച്ചയായും ഞാൻ അതിൻ്റെ ഒരു മേലെ റൂഫ് ടോപ്പ് ഒന്ന് ലാൻഡ് ചെയ്യാനുള്ള പ്രക്രിയ, ഡ്രോൺ ഒന്ന് അവിടെ തമാശക്ക് ഞാൻ ഒരുപാട് ഹൈറ്റിൽ നിന്ന് താഴെ നിന്നുകൊണ്ടാണ് കേട്ടോ ഡ്രോൺ ഒന്ന് ലാൻഡ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നത്. അതിൻ്റെ ടോപ്പ് ഒന്ന് കാണാനുള്ള ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു താഴെ നിന്നുകൊണ്ടും. ഞാൻ ചെറിയൊരു പരിശ്രമം നടക്കുമെന്ന് അറിയില്ല. ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ ചാനൽ മുഴുവനായിട്ട് കണ്ടു നോക്കുക, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഇങ്ങനത്തെ കുറേ വീഡിയോകളാണ് റോഡ്, നാഷണൽ ഹൈവേ, ഇതുപോലെയുള്ള ലുലുവിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ കഴിയുന്നു. ലുലുവിൻ്റെ വീഡിയോക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി. എനിവേ വാച്ച് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ബിഗ് thank you.
ഇവിടെ നിന്നിങ്ങനെ നോക്കുന്ന സമയത്ത് യെസ്, ഒരു ബ്ലൂ സ്കൈ ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലുള്ള Kochi നഗരത്തെ അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ നഗരത്തെ കാൽച്ചുവല കാൽച്ചുവട്ടിലാക്കിയ അതിഗംഭീരമായിട്ടുള്ള ഒരു Tower, കേരളത്തിന്റെ ഭുർജ് ഖലീഫ. ഒന്നേ പോയിൻറ്റ് ഞാൻ പറഞ്ഞു ഒന്നേ പോയിൻറ്റ് എട്ട് ഏക്കർ സ്ഥലത്ത് നാൽപ്പത്തി നാല് നിലകളാണെന്ന് തോന്നുന്നു. ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ ഹൈറ്റ്. രണ്ടായിരത്തി എട്ടിൽ പണി സ്റ്റാർട്ട് ചെയ്തു, രണ്ടായിരത്തി പത്തിൽ പണി കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്തു, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇനാഗ്രേറ്റ് ചെയ്ത ഒരു റെസിഡൻഷ്യൽ ടവറാണ് കേരളത്തിലെ ഏറ്റവും വലിയ ബുർജ് ഖലീഫ. ഞാൻ ബുർജ് ഖലീഫ എന്ന് താരതമ്യം ചെയ്യല്ല കേട്ടോ, നമ്മൾ കേരളത്തിന്റെ ബുർജ് ഖലീഫ എന്ന് വേണമെങ്കിൽ ശരിക്കും പറയാം. ആരും അങ്ങനെ തെറ്റിദ്ധരിച്ച് ഇനി നെഗറ്റീവ് കമൻ്റായിട്ട് വരണ്ട. ശരിക്കും ഇങ്ങനത്തെയൊക്കെ ഈ ടവേഴ്സൊക്കെ നമ്മൾ ഡ്രോൺ വീഡിയോ എക്സ്പ്ലോർ ചെയ്യുമ്പം ഇതിന് വേറൊരു ഭംഗിയാണ് ശരിക്കും. ഞാൻ അതുകൊണ്ടാണ് ശരിക്കും ഇതൊരു ടോപ്പിക്കായി ചെയ്യാം, എന്താണ് വ്യൂവേഴ്സിൻ്റെ റെസ്പോൺസ് നോക്കാം. ഞാൻ മുമ്പ് ശരിക്കും ഗാലക്സിൻ്റെ ഒരു ഫ്ലാറ്റും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം എൻ്റെ ചാനലിൻ്റെ തുടക്ക സമയത്ത് നല്ല വ്യൂ ഉണ്ടായിരുന്നു, നല്ല കുറേ ഫീഡ്ബാക്ക്, നല്ല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഞാൻ Kochi യിൽ വന്ന സമയത്ത്, Kochi യിൽ വന്നത് ശരിക്ക് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസും അതുപോലെ കോട്ടയം അങ്ങനെ ആ ഒരു ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മടങ്ങുന്ന സമയത്താണ് ഞാൻ ഹൈലൈറ്റ് മാള്, അതുപോലെ തൃശ്ശൂരിലെ ശോഭ സിറ്റി, ഇത് ഒക്കെ എൻ്റെ ഒരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഭംഗി നോക്കി ശരിക്കും മെട്രോ ആണ് ശരിക്കും അവിടെ നിന്ന് കാണുന്നത്. നഗരം തൃപ്പൂണിത്തുറ ടൗണാണ്. തൃപ്പൂണിത്തുറ ടൗൺ എന്ന് പറയുമ്പോൾ തൃപ്പൂണിത്തുറ ഏരിയ. ഈ ഏരിയൻ്റെ ഒക്കെ ഭംഗി കാണുന്ന സമയത്ത് പല പ്രാവശ്യം നമുക്ക് അതിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ, ഇങ്ങനെ ഒരു സ്കൈ വ്യൂ കാണുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്, വാല്യൂ ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള കാണാനുള്ള ഭംഗിയുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന നിങ്ങളും കൂടെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ല എങ്കിൽ അങ്ങനെ. തീ- അഭിപ്രായം പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നല്ലത് മാത്രമല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ടോട്ടൽ വ്യൂ ആണ് ഞാനിപ്പോൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഈ ടവറിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ലൊക്കേഷനും ആളുകൾക്ക് അറിയാം, ഇത് അറിയാത്ത സംഗതികളൊന്നുമല്ല. ഒരു പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇനാഗുറേറ്റ് ചെയ്തതാണ്. ഞാൻ മറ്റാരും ഇതിന് ഇങ്ങനെ ഡ്രോൺ വീഡിയോ ഒരു വ്ളോഗായിട്ട് ചെയ്തിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഞാനതൊരു ഇഷ്ടം കൊണ്ട്, എൻ്റെ ഒരു ഇഷ്ടം താല്പര്യം കൊണ്ടാണ് ശരിക്ക് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ താല്പര്യമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കിൽ എഫേർട്ട് ഉണ്ട്. നിങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്ത ഭാഗമാണ് കണ്ടത്. ഇവിടെ നിന്നുള്ള ലോങ് വ്യൂ കണ്ട ശരിക്കും ഇതിൻ്റെ ഇത് തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിൻ്റെ സൈസ് എത്രത്തോളം ചെറുതാവും, അത് അങ്ങനെ ആകുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു വലിപ്പം, ഒരു പ്രൗഢഗംഭീരമായ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാർ പറയുന്ന പറയുന്ന പോലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ് ശരിക്കും. അപ്പോൾ ഇതിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇതിൻ്റെ ചുറ്റും ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഈ നഗരം ഒന്ന് വ്ളോഗായിട്ട് കാണിക്കുന്നു. ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട് സമയം, സൂര്യാസ്തമയം കാണാം, പടിഞ്ഞാറ് ഭാഗം കാണാം. ഏകദേശം അഞ്ചര ആറ് മണിയോട് അടുത്ത സമയം. ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, എന്നാലും മാക്സിമം റെസൊല്യൂഷനിൽ ഞാൻ വിഷ്വൽ വ്യക്തമായിട്ട് തീർച്ചയായിട്ടും കണ്ട ആളുകൾക്കൊരു നഷ്ടമാവില്ല. ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരു സംഗതി നമ്മൾ പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുമ്പം എൻ്റെ വീഡിയോ എന്നല്ല ഏതൊരു വീഡിയോയിലും അതിൻ്റെ ഒരു പ്രോപ്പർ കണ്ടൻറ്റ് ഉണ്ടാവണം.
എന്ന് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അങ്ങനെ വേണമെന്ന് ഒരാൾ പത്ത് മിനിറ്റ് നമുക്ക് വേണ്ടി തരുമ്പോൾ അതിനൊരു വാല്യൂ. അപ്പോൾ ഇത് നഷ്ടമാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഈ ഒരു ഏരിയയുടെ കവറേജും ഈ ഒരു ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. തൃപ്പൂണിത്തുറ ഭാഗം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഗാലക്സി ഗ്രൂപ്പിൻ്റെ സോറി ചോയ്സ് ഗ്രൂപ്പിൻ്റെ Choice paradaice എന്ന് പറയുന്ന നൂറ്റി നാൽപ്പത്തി നാല് മീറ്റർ ഹൈറ്റിലുള്ള നാൽപ്പത് നിലകളുള്ള നാൽപ്പത്തിനാലോ നാൽപ്പത് നിലകളുള്ള ഈ ഒരു റെസിഡൻഷ്യൽ Tower ഒരുപക്ഷെ നമ്മുടെ Kochi യുടെ അഭിമാനം. മുമ്പ് ഇതിൻ്റെ കമ്മീഷൻ ചെയ്ത ഭാഗത്ത് ആക്ടർ മോഹൻലാലൊക്കെ ഉണ്ട്. വിക്കിപീഡിയ പറയുന്നുണ്ട് ആക്ടർ മോഹൻലാലിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട് ഇതിൻ്റെ കമ്മീഷൻ ചെയ്ത വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ഒരു Tower രണ്ടായിരത്തി എട്ടിൽ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർക്ക് കംപ്ലീറ്റ് ആയി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇനാഗുറേറ്റ് ചെയ്തു, തുറന്നു കൊടുത്തു ഈ ഒരു ടോളസ്റ്റ്. അപ്പം തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്കും അഭിപ്രായം പറയാം. ഇതുപോലെ ഏതെങ്കിലും ഭാഗങ്ങൾ കവർ ചെയ്യണമെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് നമ്മളെ സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും വാല്യബിൾ ആയിട്ടുള്ള നിങ്ങൾ ഏരിയകളൊക്കെയുള്ള ഡ്രോൺ വീഡിയോ തീർച്ചയായിട്ടും എൻ്റെ ചാനലിൽ കൊണ്ടുവരാം. കുറേ നാളുകൾ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോട്ടയം ലുലു മാൾ. അപ്പോൾ ആ ഒരു കോട്ടയം ലുലു മാളിൻ്റെ ഭാഗം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് അവർക്ക് കൊടുത്തു. അവർക്ക് തീർച്ചയായിട്ടും അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കോട്ടയം വരെ ഡ്രൈവ് ചെയ്തത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സപ്പോർട്ട് ചെയ്ത് വാച്ച് ചെയ്ത് എല്ലാവർക്കും ഒരു big thank you all. Channel subscribe ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പരിഗണിക്കുക. ഞാനിവിടെ ലാൻഡ് ചെയ്യുകയാണ്. എൻ്റെ സുഹൃത്താണ് അബ്ദുസമദ് കുറ്റൂർ, പുള്ളിയുടെ ചാനലുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കാർ ഇങ്ങനെ ഗ്രൗണ്ട് കിട്ടിയപ്പോൾ ഈ ഭാഗത്ത് നിന്ന് എൻ്റെ ഫ്ലൈ ചെയ്തു. Anyway, big thank you all. Bye. Once again, thank you for watching. Bye all.